Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് റീഡിംഗ് അല്ല, പക്ഷേ നിങ്ങൾക്ക് എൻ്റെ വിവരം ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്. കുറച്ച് പേര് വിളിക്കുന്നുണ്ട് കാർഡെടുക്കാനും ഹീലിങ്ങിനും വേണ്ടിയിട്ട്. അപ്പോൾ അവരോട് ആദ്യം പറയാനുള്ളത്, തൽക്കാലം ഞാൻ തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് ഹീലിങ്ങും ടാരോയും എടുക്കുന്നുള്ളൂ. കാരണം ഞാനിതാ ഈ കാണുന്ന സ്ഥലത്താണ്, കണ്ടോ ബാഹുബലിയുടെ കൊട്ടാരം പോലുള്ള സ്ഥലം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കുറേ പേർക്കെങ്കിലും കണ്ണൂരുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് പയ്യാമ്പലം കൃഷ്ണ റിസോർട്ടാണ്. ഇവിടെയാണ് ഇപ്പം ഞാനുള്ളത്. നമ്മുടെ ലൈഫിൻ്റെ മറ്റൊരു തലത്ത് തലത്തിലേക്ക് എത്താനുള്ളൊരു നിയോഗം, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്കും ഉപകാരത്തിൽ വരും. നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എൻ്റെ ലൈഫ് കോച്ച് കോച്ചിങ് എടുക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് എന്തായാലും ഉണ്ടാവും. പിന്നെ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാർക്കും ടാരോ എടുക്കുന്ന ആൾക്കാർക്കുമാണ് ഇതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഫോട്ടോസ് ആഡ് ചെയ്തു നിങ്ങൾക്ക് ആ സ്ഥലം കാണാനായിട്ട്. ഇതൊക്കെ എൻ്റെ ഒരു ഡ്രീമായിരുന്നു, ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുക എന്നുള്ളതൊക്കെ. ആ ഡ്രീം ഞാനിപ്പോൾ സാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും വീട്ടിലെൻ്റെ വീട്ടിൽ ഫിനാൻഷ്യലി ഒക്കെ ആണെങ്കിൽ, അതായത് കല്യാണം കഴിയുന്നതിന് മുമ്പുള്ള വീട്ടിൽ, പക്ഷേ ആഫ്റ്റർ മാരേജ് അത്രയൊന്നും സാധാരണ ഒരു ഫാമിലി എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ നിന്നൊക്കെ നിന്നുകൊണ്ട് എനിക്ക് ഇതുപോലൊരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസുള്ള റിസോർട്ടിൽ വന്ന് താമസിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പറ്റും. പക്ഷേ അതിലേക്കുള്ള വഴി വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തി എന്നുള്ള വഴി, അല്ലാതെ വേറെ ആരെങ്കിലും നടന്ന വഴി എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഞാൻ നടന്ന വഴിയേ എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇത് ഇന്ന് ഇവിടെ ലക്ഷ്മി പൂജ നടക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പൂജയ്ക്ക് വേണ്ടി അലങ്കരിച്ചതാണ് ഈ കാര്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മഹാവിഷ്ണു പാദം നിങ്ങൾക്കറിയാലോ, കുറേ പേർക്കൊക്കെ അറിയാം. ഇത് റൈക്കി മാസ്റ്റേഴ്സാണ്. ഇത് കുബേർ ബോക്സാണ്. ഇത് ഞങ്ങൾക്ക് ഇന്ന് സാറ് തന്നു, അബണ്ടൻസിൻ്റെ ബോക്സ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം ഇത് കാണാം. ഇത് റൈക്കി മാസ്റ്റേഴ്സ്. ഇത് നമ്മുടെ ക്ലാസ്സിലുള്ള ആൾക്കാർ. ഇത്ര പേരല്ല കേട്ടോ, ചെയർ ഫുള്ളായിട്ട് ആൾക്കാരുണ്ട്. ഇപ്പോൾ അവർ പുറത്ത് പോയിരിക്കുകയാണ്. ഇത് ജലദീപം. ജലദീപം എന്ന് പറഞ്ഞാൽ ഭൂമി, അഗ്നി, ജലം, അങ്ങനെ മൂന്ന് തത്വങ്ങൾ കൊണ്ട് കൊണ്ടിട്ടുള്ള ജലദീപമാണത്. ഇത് ഇന്നലെ ഞങ്ങൾ രാത്രി കൊളുത്തി വെച്ചതാണ് കേട്ടോ. പക്ഷെ അത് ഈ നേരം വരയ്ക്കും അണഞ്ഞിട്ടില്ല. അതിന് പ്രത്യേക ഒരു പ്രത്യേക ഒരു ബ്ലെസ്സിങ്, അതിൻ്റെ പ്രകാശത്തിനാണെങ്കിലും അതെ, അതിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത് വെച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മുടെ കുറേ വിഷമങ്ങൾ, ഇതാണ് എൻ്റെ വിളക്ക്, ഇപ്പോൾ കണ്ട കാണുന്നതാണ് എൻ്റെ വിളക്ക്. കുറേ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹീൽ ചെയ്ത് കളയാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പം ഞാനിവിടെ പരിപൂർണ്ണ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇരിക്കുന്ന ഓരോ നിമിഷവും ഹാപ്പി ആയിട്ട്. ഇതാണ് നമ്മുടെ റൂം, ഇത് ബാൽക്കണി, ഇത് ഞങ്ങളുടെ റൂം. എൻ്റെ കൂടെ ഒരു പാലക്കാട് എന്നുള്ളൊരു ഹീലർ കൂടെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളിരിക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഞാൻ ടി വിയിലും അല്ലെങ്കിൽ ഇതുപോലുള്ള യൂട്യൂബ് ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത്രയും വലിയ റിസോർട്ട് എന്നല്ലാണ്ട് എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് എനിക്കറിയാം, എപ്പോൾ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് ഉടനെ തന്നെ യൂണിവേഴ്സ് എന്നെ അതിലേക്ക് എത്തിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ ഇതൊരു ചക്ര, ശ്രീചക്രയാണ്. എല്ലാ ഈ റൂമിൻ്റെ ഭാഗത്ത് എല്ലാവിടെയും ശ്രീചക്ര അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് മാഷ് കുബേര ബോക്സ് തന്നതിൻ്റെ ആ ഒരു ഫോട്ടോഷൂട്ടാണത്. ആ മാഷിൻ്റെ തൊട്ട് താഴെ ഇരിക്കുന്നതാണ് ഞാൻ. എന്നെ അറിയുന്ന കുറേ പേരുണ്ടാവും, അല്ലാത്തവരോട് പറഞ്ഞു. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ പറ്റിയ വീഡിയോ ഇടാം. Thank you.